നമസ്കാരം മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ് ഹിന്ദിയിൽ ആരംഭിച്ച പരിപാടി ഇന്ന് കന്നഡ തമിഴ് മലയാളം തെലുങ്ക് തുടങ്ങി നിരവധി ഭാഷകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട് ഒരു വീട്ടിൽ മുൻപരിചയമൊന്നും ഇല്ലാത്ത വ്യത്യസ്തരായ വ്യക്തികൾക്കൊപ്പം നൂറ് ദിവസം കഴിയുക എന്നത് അല്പം ശ്രമകരമായ കാര്യമാണ് അതിനൊപ്പം തന്നെ ടാസ്കുകളും ഗെയിമുകളും ചെയ്യണം അതും മെന്റൽ ഫിസിക്കൽ സ്ട്രെങ്ത് ഉപയോഗിച്ച് ഇതിനിടയിൽ തർക്കങ്ങളും വാഗ്വാദങ്ങളും എല്ലാം ഉണ്ടാകും അത്തരത്തിലുള്ള എല്ലാം സഹിച്ച് ആ വീട്ടിൽ നൂറ് ദിവസം അതിജീവിക്കുന്ന ഒരാൾ വിജയിയാകും അതാണ് ബിഗ് ബോസ് എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ബിഗ് ബോസ് മലയാളം മറ്റൊരു സീസണുമായി മടങ്ങിവരവിന് ഒരുങ്ങുകയാണ് ഈ വർഷം സാധാരണഗതിയിൽ മാർച്ചോടെ തുടങ്ങേണ്ടിയിരുന്ന ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് പല കാരണങ്ങളാൽ ജൂണിലേക്ക് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത് വിജയകരമായ ആറ് സീസണുകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ് ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിലേക്ക് കടക്കുന്നത് ആറാം സീസൺ നിരവധി വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നുവെങ്കിലും വിജയ കിരീടം കരസ്ഥമാക്കിയത് ജിൻഡോയായിരുന്നു ഇപ്പോഴത്തെ ആരാധകരുടെ ദീർഘനാളത്തെ കാത്തിരിപ്പിനും ആകാംക്ഷയ്ക്കും വിരാമം ഇട്ടുകൊണ്ട് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട പുത്തൻ അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് ഏഷ്യാനെറ്റ് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ ഔദ്യോഗിക ലോഗോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു ആവേശവും ഊർജസ്വലതയും നിറഞ്ഞ ഈ പുതിയ സീസണിന്റെ ലോഗോ ആധുനികവും നൂതനവുമായ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ലോഗോ പ്രോഗ്രാമിന്റെ ചലനാത്മകതയും യുവത്വത്തിന്റെ ആകർഷണീയതയും പ്രതിഫലിപ്പിക്കുന്നതാണ് ലോഗോയുടെ ഡിസൈനിൽ ഇടതുവശത്ത് ബിഗ് ബോസ് അവതാരകനായ മോഹൻലാലിനെ സൂചിപ്പിക്കുന്ന എൽ അക്ഷരവും വലതുവശത്ത് സീസൺ ഏഴിനെ പ്രതിനിധീകരിക്കുന്ന ഏഴെന്ന അക്കവും മികച്ച രീതിയിൽ സമന്വയിപ്പിച്ചിരിക്കുന്നു സീസൺ ഏഴിൽ മോഹൻലാലിന് പകരം മറ്റൊരാൾ വരുമെന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾക്കും ഇതോടെ വിരാമമായി മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ലോഗോയുടെ പ്രമോ എത്തിയത് ഇതോടെ മലയാളത്തിന്റെ മോഹൻലാൽ തന്നെയാണ് സീസൺ ഏഴിന്റെയും അവതാരകൻ എന്നത് വ്യക്തത വന്നിരിക്കുന്നു ഇത്തവണ വളരെ അധികം വൈവിധ്യം നിറച്ചതാണ് ലോഗോ അണിയറ പ്രവർത്തകർ തയ്യാറാക്കിയിരിക്കുന്നത് മനോഹരവും കാഴ്ചയിൽ ആകർഷകവുമായ ലോഗോ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു പതിവ് പോലെ ലോഗോയുടെ മധ്യഭാഗത്തെ ഡിസൈൻ ഒരേ സമയം മനുഷ്യന്റെ കണ്ണിനോടും ക്യാമറ ലെൻസിനോടും സാമ്യം പുലർത്തുന്നു നിയോൺ ലൈറ്റിംഗ് നിറങ്ങൾ ഉൾപ്പെടുത്തിയ ഈ ഡിസൈൻ പ്രോഗ്രാമിന്റെ ഊർജ്ജസ്വലതയും ആധുനികതയും എടുത്തുകാട്ടുന്നു ലോഗോയുടെ മധ്യഭാഗത്തെ വരകൾ കണ്ണിന്റെ ഐറിസിനോടെ ഏറെ സാമ്യമുള്ളവയാണ് ഇത് ശ്രദ്ധയോടെ നോക്കുമ്പോൾ കൂടുതൽ വ്യക്തമാകും കൂടാതെ കണ്ണിനു ചുറ്റും ഏഴ് എന്ന ചിഹ്നങ്ങൾ സൂക്ഷ്മമായി ഉൾപ്പെടുത്തിയിരിക്കുന്നതും ശ്രദ്ധേയമാണ് ഈ ഏഴിന്റെ പ്രാധാന്യത്തെ കുറിച്ച് അണിയറ പ്രവർത്തകർ ഇതുവരെ വിശദമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്നാൽ ഈ ഏഴ് സീസണിന്റെ തീമുമായി ബന്ധപ്പെട്ടതാണെന്നും വരാനിരിക്കുന്ന അപ്ഡേറ്റുകളിൽ ഇതിന്റെ അർത്ഥം വ്യക്തമാക്കുമെന്നും ബിഗ് ബോസ് ടീം സൂചന നൽകിയിട്ടുണ്ട് ലോഗോയുടെ രൂപകൽപ്പനയിൽ ഒരു പരിണാമപരമായ സമീപനമാണ് ഏഷ്യാനെറ്റ് ടീം സ്വീകരിച്ചിരിക്കുന്നത് ഷോ മുന്നോട്ട് പോകുമ്പോൾ ലോഗോയിലും ചെറിയ മാറ്റങ്ങൾ വരുത്തി അതിനെ കൂടുതൽ വൈബ്രന്റും ഡൈനാമിക്കും ആക്കാനാണ് ടീം ലക്ഷ്യമിടുന്നത് ഇത്തരത്തിൽ ഒരു നൂതന രീതി പരീക്ഷിക്കുന്നതിലൂടെ പ്രോഗ്രാമിന്റെ ആകർഷണീയതയും യുവത്വപരമായ ഊർജവും കൂടുതൽ എടുത്തുകാട്ടാനാണ് ശ്രമം ആകെ തുകയിൽ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ ലോഗോ ആധുനികവും യുവത്വപൂർണവും വൈവിധ്യമാർന്നതുമായ ഒരു ഡിസൈൻ ആണ് ഇത് ആരാധകർക്ക് ഒരു വിഷ്വൽ ട്രീറ്റ് മാത്രമല്ല ഷോയുടെ ആവേശകരമായ പുതിയ തുടക്കത്തിന്റെ പ്രതീകം കൂടിയാണ് വരും ദിവസങ്ങളിൽ കൂടുതൽ ആകർഷകമായ അപ്ഡേറ്റുകൾക്കും വെളിപ്പെടുത്തലുകൾക്കും വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ് ലോകകപ്പ് പുറത്തുവന്നതോടെ ഷോയിൽ ആരോഗ്യ മത്സരാർത്ഥികളായി എത്തുമെന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമായി തുടങ്ങി സീസൺ ആറ് പോലെ ആകാതെ അർഹിക്കുന്നവർ കപ്പുയർത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ് ഏറെ കമന്റുകൾ ബിഗ് ബോസ് മലയാളം സീസൺ ആറ് പോലത്തെ സീസണും ആ സീസണിൽ ഉണ്ടായിരുന്നത് പോലുള്ള ടോപ്പ് ും അതുപോലെ ഒരു വിജയും ഉണ്ടാവാതിരിക്കട്ടെ നല്ല മത്സരാർത്ഥികളെയും നല്ല ബിഗ് ബോസ് ക്രൂവിനെയും പ്രതീക്ഷിക്കുന്നു കപ്പ് അർഹിക്കുന്നയാൾ ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നിങ്ങനെ നീളുന്നു കമന്റ് വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിക്കുകയും വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്ത സീസൺ ആയിരുന്നു ബിഗ് ബോസ് സീസൺ ആറ് സീസൺ ആരംഭിച്ച രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇന്നേ നടന്നിട്ടില്ലാത്ത തരത്തിൽ മത്സരാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി അസി റോക്കി എന്ന മത്സരാർത്ഥി സിജോയുടെ മുഖത്ത് ഇടിച്ച് താടിയൽ തകർത്തു കൂടുതൽ വിചാരണയ്ക്ക് നിൽക്കാതെ അസി റോക്കിയെ ഷോയിൽ നിന്നും പുറത്താക്കി ഇടിയുടെ ആഘാതത്തിൽ സാരമായി പരിക്കേറ്റ സിജു പിന്നീട് ഏറെക്കാലം ചികിത്സയിലായിരുന്നു സീസൺ ആറിൽ വിജയിയായത് സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറായ ജിൻഡോയായിരുന്നു മോഡലായ അർജുൻ ശ്യാം ഗോപനായിരുന്നു ഫസ്റ്റ് റണ്ണറപ്പ് ജാസ്മിൻ ഋഷി അഭിഷേക് ശ്രീകുമാർ തുടങ്ങിയവരായിരുന്നു ടോപ്പ് ഫൈവ് പണപ്പെട്ട ടാസ്കിൽ പങ്കെടുത്ത് വിജയിച്ചത് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സായി കൃഷ്ണയായിരുന്നു ആറാം സീസണിൽ ആറു പേരാണ് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയത് എന്നാൽ പ്രതീക്ഷിച്ചതുപോലൊരു പ്രകടനം കാഴ്ചവെക്കാൻ ആർക്കും കഴിഞ്ഞില്ല ജിൻഡോയും നോറിയുമായിരുന്നു സീസൺ ആറിലെ കണ്ടന്റ് മേക്കേഴ്സ് അതേസമയം ആരൊക്കെയാണ് മത്സരാർത്ഥികളായി എത്തുന്നത് എന്ന് അധികൃതർ പുറത്തുവിട്ടിട്ടില്ല എന്നിരുന്നാലും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകുമെന്ന് പ്രതി പ്രേക്ഷകർ കണക്കുകൂട്ടുന്ന ചിലരുണ്ട് പ്രേക്ഷകരുടെ ലിസ്റ്റിൽ മുൻപന്തിയിലുള്ളയാൾ അന്തരിച്ച നടൻ കൊല്ലം സുതിയുടെ ഭാര്യ രേണു സുതിയാണ് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് കലാരംഗത്തെ പ്രമുഖരും സോഷ്യൽ മീഡിയ താരങ്ങളും ആക്ടിവിസ്റ്റുകളും ഉൾപ്പെടെ ഒരു ശക്തമായ മത്സരാർത്ഥി നിരയാണ് അണിയറയിൽ ഒരുങ്ങുന്നത് പരേതനായ നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുദി ഷൺമുഖദാസ് ജെ എന്ന ദാസേട്ടൻ കോഴിക്കോട് സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യങ്ങളായ എൽ ജി ബി ടി ക്യൂ അംഗങ്ങൾ ജാസി ആധില നോറ എന്നിവരും ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ സ്ഥിരീകരിക്കാത്ത മത്സരാർത്ഥി പട്ടികയിലുണ്ട് മെന്റലിസ്റ്റ് അജ്മൽ അവതാരകനായ രോഹൻ ലോന മല്ലു ഫാമിലി അംഗം സുജിത് വ്ലോഗർ പ്രണവ് കൊച്ചു എന്നിവരാണ് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് സാധ്യതാ പട്ടികയിലുള്ള മറ്റ് പ്രമുഖർ ബിഗ് ബോസിൽ വരാൻ എന്ന ചോദ്യത്തിന് വിളിച്ചാൽ പോകുമെന്ന് രേണു സുധി നേരത്തെ വ്യക്തമാക്കിയിരുന്നു ഞാൻ സ്ഥിരം കാണുന്ന പരിപാടിയേ അല്ല സ്ക്രോൾ ചെയ്തു പോകുമ്പോൾ ഷോർട്സ് കാണാറുണ്ട് പരിപാടി ഇഷ്ടമാണെന്നായിരുന്നു രേണു സുദി എന്ന് പറഞ്ഞത് സോഷ്യൽ മീഡിയയിലെ താരമായ രേണു സുദീ ബിഗ് ബോസിൽ എത്തുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്